Malayalam സിനിമയിൽ ബാലതാരമായി എത്തി ഇന്ന് തെന്നിന്ത്യൻ സിനിമയുടെ മുൻനിര നായികമാരിൽ ഒരാളായി വളർന്നു വരുന്ന അല്ലെങ്കിൽ വളർന്ന അഭിനേത്രിയാണ് nivedathomas. വെറും ഒരു നായിക എന്നതിലുപരി കഥാപാത്രത്തിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുള്ള ഒരു കലാകാരിയാണ് നിവേദ. അഭിനയത്തിലുള്ള അവരുടെ അർപ്പണബോധം പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഒരു കഥാപാത്രത്തിനായി ശരീരഭാരം കൂട്ടാനും കുറയ്ക്കാനും അവർ മടിക്കാറില്ല. തേർട്ടി ഫൈവ് ചിന്ന കഥ കാതു എന്ന തെലുങ്ക് ചിത്രത്തിലെ കഥാപാത്രത്തിനായി ഭാരം കൂട്ടിയതിനെ തുടർന്ന് താരത്തിന് കടുത്ത ബോഡി ഷേമിംഗ് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ വിമർശകരുടെ വാക്കുകൾക്ക് പുരസ്കാര നേട്ടത്തിലൂടെ മധുര പ്രതികാരം നൽകി നിവേദ. ഈ ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് തെലങ്കാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയപ്പോൾ അത് നിവേദയുടെ പ്രതിബദ്ധതയുടെയും കഠിനാധ്വാനത്തിന്റെയും നേർസാക്ഷ്യമായി മാറി. സിനിമയും കഥാപാത്രങ്ങളെ നിവേദ എത്രത്തോളം ഗൗരവത്തോടെയാണ് സമീപിക്കുന്നതെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. വെറുതെ ഒരു ഭാര്യ, ചാപ്പാകുരിശ്, റൊമാൻസ് തുടങ്ങി മലയാള ചിത്രങ്ങളിലൂടെയും പാപനാശം, ജില്ല തുടങ്ങിയ തമിഴ് സിനിമകളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഈ താരം ഭാഷയുടെ അതിരുകൾക്കപ്പുറം തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. അതേസമയം തേർട്ടി ഫൈവ് ചിന്ന കഥ കാതു എന്ന ചിത്രത്തിൽ രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടാണ് nivedathomas അഭിനയിക്കുന്നത്. അതിനുവേണ്ടി ശരീരവണ്ണം ഒക്കെ കൂട്ടിയിരുന്നു. പക്ക വീട്ടമ്മയുടെ റോളിൽ nivedathomas എത്തിയ ചിത്രവും കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടി പ്രശംസിക്കപ്പെടുകയും ചെയ്തു. നിവേദ എന്തുകൊണ്ട് ഈ സിനിമ ചെയ്തു എന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തി ഒൻപത് വയസ്സ് മാത്രമേ നിവേദ തോമസിനുള്ളൂ. ആ നിവേദ എങ്ങനെ രണ്ട് കുട്ടികളുടെ അമ്മയായി അഭിനയിക്കാൻ സമ്മതിച്ചു? മുപ്പത് കഴിഞ്ഞ നായികമാർ പോലും അമ്മ റോളുകൾ ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത ഇൻഡസ്ട്രിയിൽ nivedathomas ഈ കഥാപാത്രം ഏറ്റെടുക്കാനുള്ള കാരണം എന്താണ് എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് നടി. എന്നെ സംബന്ധിച്ച് ഞാനൊരു നടിയാണ്. നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നല്ല ഒരു റോളിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് തേർട്ടി ഫൈവ് ചിന്ന കാതു എന്ന ചിത്രം വന്നത്. അത്രയും നല്ലൊരു വേഷം ലഭിക്കുമ്പോൾ അതിൽ രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഞാൻ എന്നത് എന്നെ സംബന്ധിച്ച് വിഷയമല്ല. നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക എന്നതാണ് എന്റെ ജോലി. ഇനി അത് മുത്തശ്ശനായി അഭിനയിക്കേണ്ടി വന്നാലും മുത്തശ്ശിയായി അഭിനയിക്കേണ്ടി വന്നാലും അത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുക എന്നതിലാണ് കാര്യമെന്ന് നടി പറയുന്നു. എന്തായാലും നടി ഓരോ സിനിമ തെരഞ്ഞെടുക്കുമ്പോഴും അത് ഒരിക്കലും കഥാപാത്രത്തിന്റെ വയസ്സ് മുൻനിർത്തി അല്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ നടിക്ക് ആരാധകർ ഏറെയുമാണ്.